Hey guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ മോന് കുത്തിവെപ്പ് എടുക്കാനായിട്ട് പോകുന്നുണ്ട്. ആക്ച്വലി മോന് 2.5 മാസമായിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ കുത്തിവെപ്പ് എടുക്കുന്നത് 1.5 മാസത്തെ കുത്തിവെപ്പാണ്. അപ്പോൾ 1.5 മാസത്തെ കുത്തിവെപ്പ് എടുക്കാനായിട്ട് പോകുന്ന സമയത്ത് പോയ സമയത്ത് അവന് പനിയായിരുന്നു. പനിയും ചുമയൊക്കെ ആയതുകൊണ്ട് അത് മാറിയിട്ട് എടുത്താൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ അവനത് ചുമയും പനിയും കൂടിയപ്പോൾ ഞങ്ങൾ ആശുപത്രി കൊണ്ട് കാണിച്ചപ്പോൾ ആ ഒരു ഹോസ്പിറ്റലിൽ ഞങ്ങൾ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ കുറച്ച് ഒരാഴ്ചയോളം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് 1.5 മാസത്തെ കുത്തിവയ്പ്പ് എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഞാൻ എൻ്റെ ആശാവർക്കറെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് കുഞ്ഞിന് ആ ഒരു അസുഖമൊക്കെ പനിയും ചുമയൊക്കെ മാറിയിട്ട് കുത്തിവയ്പ്പ് എടുത്താൽ മതി എന്ന് പറഞ്ഞ്. ഇപ്പോൾ അവന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിപ്പം എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങളിന്ന് കുത്തിവയ്പ്പ് എടുക്കാനായിട്ട് പോവുകയാണ്. 1.5 മാസത്തെ കുത്തിവയ്പ്പ് എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ welcome to our family. വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്ത് ചെറിയൊരു ബെല്ലൈക്കൺ ഓപ്ഷൻ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ വേണം എനേബിൾ ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റത്തുള്ളൂ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ കുത്തിവയ്പ്പ് എടുക്കാനായിട്ട് പോവാണ്. 1.5 മാസത്തെ കുത്തിവയ്പ്പാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കുത്തിവെപ്പ് എടുക്കാനുള്ള ആളിവിടെ ഭയങ്കര ഉറക്കമാണ് കേട്ടോ. അപ്പോൾ രാവിലെ മോൻ എണീച്ചായിരുന്നു. പിന്നെ കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം അവൻ പിന്നെ കിടന്ന് ഉറങ്ങി. പിന്നെ ഒരു 10:30 ആയപ്പോഴത്തേക്ക് വിളിച്ചുണർത്തി കുളിപ്പിച്ച് പുതിയ ഉടുപ്പും പാമ്പേഴ്സും ഷോക്സൊക്കെ ഇട്ടതിന് ശേഷം പുള്ളിക്കാരൻ പിന്നെ ഉറക്കമായി കേട്ടോ. അപ്പോൾ ഈ ഉണ്ടോ ചരിയാനായിട്ട് വരുവാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഈ ഉറങ്ങുന്ന സമയത്തായിരുന്നു ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുത്തത്. ഇപ്പം നല്ല ഉറക്കമാണ്. കുത്തിവെപ്പ് എടുക്കുമ്പോൾ ഏത് രീതിയിലാകുമെന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഭയങ്കര കരച്ചിലായിരിക്കും, അത് വേറെ കാര്യം. അങ്ങനെ മോൻ നല്ലോണം ഉറങ്ങുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്നുപേരും ഒരുങ്ങിക്കഴിഞ്ഞ് നമ്മൾ പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിനടുത്ത് തന്നെ ബസ് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബസ്സിലാണ് നമ്മൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ല ഇപ്പോഴും നല്ല ഉറക്കമാണ് മോൻ. അപ്പോൾ നമ്മൾ കുത്തിവെപ്പ് എടുക്കാനായിട്ട് ഗവൺമെൻറ് ആശുപത്രിയിലാണ് പോണത്. അങ്ങനെ ഞങ്ങളെ വീടിൻ്റെ വശത്തൂടെ തന്നെ ബസ്സുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരുങ്ങി വന്ന് നിന്നാൽ പെട്ടെന്ന് തന്നെ വണ്ടി വരുമായിരുന്നു. അപ്പം അമ്മ എടുത്തതിന് ശേഷവും മോൻ നല്ല ഉറക്കമാണ്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നൊന്നും അറിയാത്ത രീതിയിൽ അവൻ ഇങ്ങനെ നല്ല ഉറക്കമാണ് കേട്ടോ. അങ്ങനെ ബസ് ഒരുപാട് നേരം നോക്കി നിന്നിട്ടും ബസ് വരുന്നില്ല. കറക്റ്റ് പറയുകയാണെങ്കിൽ 11:45-നാണ് ബസ് വരേണ്ടത്. ഞങ്ങളൊരു 11:30 ആയപ്പം ഇറങ്ങി നിന്ന് ബസ്സിന് വേണ്ടിയിട്ട്. ആ ബസ്സില്ലെങ്കിൽ ഏതെങ്കിലും ഓട്ടോ വരുവാണെങ്കിൽ നമുക്ക് മെയിൻ ജംഗ്ഷനിൽ പോയിട്ട് നമുക്ക് അങ്ങനെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നിന്ന്. പക്ഷേ എന്നിട്ടും ബസ് വന്നില്ല. അങ്ങനെ ഒരുപാട് നേരം ബസ് കാത്തിരുന്ന് അവസാനം ബസ് വന്നു. ടിക്കറ്റ് എടുത്ത് ശേഷം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അന്നേരം മോൻ നല്ല രീതിയിൽ ഉറക്കമാണ് കേട്ടോ. അമ്മയുടെ തോളിലിങ്ങനെ ചാഞ്ഞ് കിടന്ന് നല്ല ഉറക്കമാണ്. അങ്ങനെ ഞങ്ങൾ കുത്തിവയ്പ്പ് എടുക്കുന്ന സ്ഥലത്തൊക്കെ വന്ന് കുത്തിവയ്പ്പ് എടുത്തു. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു മോൻ.
പിന്നെ കുത്തിവയ്പ്പ് എടുത്തു. പിന്നെ സിസ്റ്റർ പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ ഞാനവിടെ ചെന്നതിന് ശേഷം എനിക്ക് ചെറിയൊരു മൂക്കടപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ മാസ്ക് വെച്ചിട്ടാണ് കേട്ടോ ഞാനവിടെ ഇരുന്നത്. കുത്തിവയ്പ്പ് എടുക്കാൻ നേരത്ത് ഞാൻ മാസ്ക് വെച്ചുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. പിന്നെ നമ്മളത് കഴിഞ്ഞ് കുത്തിവയ്പ്പ് എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ മോൻ നല്ല ഉറക്കമാണ്. കുത്തിവയ്പ്പ് എടുത്തപ്പോൾ നല്ലോണം കരച്ചിലൊക്കെ ആയിരുന്നു. ആരും കുത്തിവയ്പ്പ് എടുക്കാണ്ട് ഒരു മൂന്നാലഞ്ച് പേര് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു ഹോസ്പിറ്റലിലായിരുന്നു ഞങ്ങൾ മോന് കുത്തിവയ്പ്പ് എടുക്കാനായിട്ട് പോയത്. ഞങ്ങൾക്ക് 2-3 കടയിലും കൂടെ കയറാനുണ്ട്. പക്ഷെ അതൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ല, കുഞ്ഞും കൂടെ ഉള്ളത് കൊണ്ട്. അവൻ നല്ല രീതിയിൽ നിർബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും തന്നെ നല്ല ചൂടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. മറ്റു വീഡിയോ കാണാം. ബൈ.